നമ്മൾ പ്രശ്നം പ്രശ്നം പറഞ്ഞാൽ സംസാരിച്ചു റിപ്പോർട്ടർ ചാനലിലൂടെ ശ്രോതാക്കളുടെ മുമ്പാകെ പിണറായി വിജയനെ അല്പനായും മറ്റു വ്യക്തികളെ അല്പന്മാരും അമാന്യന്മാരുമായിട്ട് ചിത്രീകരിക്കുന്നു ഓഹോ അത് ശരി എന്റെ ജയരാജ കാണിച്ച എന്ന് പറയും ഇത് പറയാൻ ഒരു ഇന്ത്യൻ പൗരന് അവകാശമുള്ള പട്ടിപ്പന്നികളായ ജയശങ്കർ ഏറ്റവും വലിയ മാന്യനാണ് നീ പുകഴ്ത്തി വേണ്ട ജയശങ്കർ ഒരു തിരുത്തൽ അല്പൻ അല്പനെന്ന് വിളിച്ച ജയശങ്കറിനെ ജനങ്ങൾ അല്പനാണോ എന്ന് വിലയിരുത്തും ഇത് തീർന്നില്ലേ താങ്കൾക്ക് ഇപ്പോൾ ആ കമന്റ് അവസരം പിൻവലിക്കുന്ന അവസ്ഥ മുഖ്യമന്ത്രി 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 കാണിച്ചത് അല്പതരമാണ് അല്ലല്ല അല്പൻ അല്പൻ എന്ന് പറഞ്ഞിട്ടുണ്ട് റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് വേണമായിരുന്നു എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് വിചാരിക്കുക നമ്മൾ ആ വിഷയം അവസാനിപ്പിച്ചു പറഞ്ഞു കാണിക്കണം അഭിലാഷ് അഭിലാഷ് ഞാൻ വെല്ലുവിളിച്ച് പറയുന്നു നിങ്ങൾ അത് വീണ്ടും കാണിക്കണം ജയശങ്കറിന്റെ ആ പദപ്രയോഗം ജനങ്ങൾ കാണട്ടെ ആളുകൾ കട്ടറിയാടും മുഖ്യമന്ത്രി കൊടുക്കുന്ന ലക്ഷണം കണ്ട വാക്ക് നീ നീക്കു തൂങ്ങാതെ പ്ലീസ് നടപടി കാണിക്കൂ ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി കാണിക്കൂർ എന്താ ഒരിക്കൽ കൂടി കാണിക്കുന്നതിന് ശ്രോതാക്കൾ എടുത്ത് കാണിച്ചു കൊടുക്കണ എന്താ മടി മടിയിൽ കനമുണ്ടോ അഭിലാഷിന് ും ചർച്ചയുടെ ആദ്യ ഭാഗത്ത് സംഭവിച്ചത് ഇങ്ങനെയാണ് അപ്പൊ ഇതാണ് ഇവിടുത്തെ പ്രശ്നം അർഹമില്ലാത്ത സ്ഥാനത്ത് കയറി അല്പതരം കാണിക്കും ഇത് വടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു ശ്രീ എം വി ജയരാജൻ അല്പത്തരം എന്നാണ് അദ്ദേഹം പറഞ്ഞത് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ പക്ഷെ അങ്ങനെ വന്നല്ലോ എന്നാ പിന്നെ ഞാൻ മറ്റേടുക്കട്ടെ മറ്റേത് മറ്റേത് അത് തന്നെയാണ് അതിന്റെ സെൻസ് എങ്ങനെയുണ്ട് അല്പത്തരം കാണിക്കുന്നു എന്നാണ് സർക്കാർ അല്പത്തരം കാണിക്കുന്നു എന്നല്ല അല്പം കാണിക്കാർ പറഞ്ഞത് അതാ ഞാൻ പറഞ്ഞത് എക്സർസൈസ് എന്താ സംശയമുള്ള കാശ് കൊടുത്ത് കടിച്ചി വാങ്ങിക്കുന്ന പോലെയാണല്ലോ നിങ്ങൾ ശമ്പളം തരുന്നത് അയ്യോ പൊന്നുമോനെ പ്രാന്ത് എന്ന് പറഞ്ഞ കുറച്ച് കാണരുത് ഇത് അതുക്കും മേൽ ആ എല്ലാവർക്കും സന്തോഷമായില്ലോ എനിക്ക് സന്തോഷമായി എല്ലാവർക്കും എന്തോ ഞാൻ എന്താ പറഞ്ഞോ അതില് തന്നാരെ വിളിച്ചില്ല വിളിച്ച് തന്നെ കേട്ടോ എങ്ങനെയാ ഒരു വല്ല